നമസ്കാരം. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി Kalyan Banerjee കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി ഒരു വിവാദ പ്രസ്താവന നടത്തി കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹം പറഞ്ഞത്, സംസ്ഥാനത്തെ ബി ജെ പി പ്രവർത്തകർ തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും ആക്രമിക്കുകയാണ്. ബി ജെ പി ക്രിമിനലുകൾക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നത് ബംഗാൾ രാജ്ഭവനിൽ നിന്നാണ്. ബംഗാൾ രാജ്ഭവനിൽ ഇതിനായി ആയുധങ്ങൾ ശേഖരിച്ച് വച്ചിരിക്കുന്നു എന്നാണ് ഈ എം പി യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഒരു പ്രസ്താവന നടത്തിയത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ ചില സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അവിടെ നടക്കാൻ പോകുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന എസ് ഐ ആർ ആണ്. ഈ എസ് ഐ ആർ നടപ്പാക്കാനായി ഉദ്യോഗസ്ഥർക്ക് പോലീസ് സംരക്ഷണം വേണമെന്ന് വരെ അവിടെ നിന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. എങ്ങനെയും എസ് ഐ ആറിനെ വിഘാതം സൃഷ്ടിക്കാൻ പശ്ചിമ ബംഗാളിലും കേരളത്തിലുമൊക്കെ പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി പശ്ചിമ ബംഗാളിൽ സംഘർഷമുണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഉണ്ടയില്ല വെടിയായിരുന്നു ബി ജെ പി പ്രവർത്തകർക്കും രാജ്ഭവനും നേരെയുള്ള ഈ ആരോപണം. വളരെ ഗുരുതരമായ ആരോപണമാണ് എം പി നടത്തിയത്. എന്നാൽ ഈ ആരോപണത്തിനെതിരെ കർശനമായി തന്നെ തിരിച്ചടിച്ചിരിക്കുകയാണ് പശ്ചിമ ബംഗാൾ ഗവർണർ. അദ്ദേഹം ഇന്ന് രാജ്ഭവനിൽ നിന്ന് ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് തീർത്തും അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണ് എം പി Kalyan Banerjee ഉന്നയിച്ചിരിക്കുന്നത്. ഈ രാജ്ഭവനിൽ ഇങ്ങനെ ആയുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്നു എന്ന് എന്തടിസ്ഥാനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ ശരിയല്ല എന്ന് തെളിയിക്കാനായി ഞാനിതാ രാജ്ഭവൻ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ പറയുന്ന എം പിക്ക് വേണ്ടിയിട്ടും മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടും തുറന്നിടുകയാണ്. ആർക്ക് വേണമെങ്കിലും ഇന്ന് രാവിലെ അഞ്ച് മണി മുതൽ രാജ്ഭവനിൽ കയറി പരിശോധിക്കാം. ഇവിടെ എന്തെങ്കിലും ആയുധങ്ങൾ സംഭരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്താം. അങ്ങനെ ഇല്ല എങ്കിൽ, ഇവിടെ നിന്ന് ഒരായുധവും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും എം പി ഈ ആരോപണം, ഇങ്ങനെ തലയും വാലുമില്ലാതെ ആരോപണം ഉന്നയിച്ച എം പി ഈ സംസ്ഥാനത്തെ ജനങ്ങളോട് മാപ്പ് പറയണം. മാത്രമല്ല, ഇങ്ങനെ ഒരു ഹെയ്റ്റ് സ്പീച്ച് ഭരണഘടനാ സ്ഥാപനമായ രാജ്ഭവനെതിരെ നടത്തിയതിൻ്റെ പേരിൽ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുകയും വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ, കൊൽക്കത്ത പോലീസാണ് ഈ രാജ്ഭവന് കാവൽ നിൽക്കുന്നത്. രാജ്ഭവന്റെ സുരക്ഷയുടെ എല്ലാവിധ ഉത്തരവാദിത്വവും സംസ്ഥാനത്തെ പോലീസിനാണ്. ആ പോലീസ് കാവൽ നിൽക്കുമ്പോൾ ഈ എം പി പറയുന്നത് പോലെ, ഭരണകക്ഷിയായ എം പി പറയുന്നത് പോലെ ഇങ്ങനെ ആയുധങ്ങൾ ഒളിച്ച് രാജ്ഭവനിലേക്ക് കടത്തിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഉത്തരവാദി ബംഗാൾ പോലീസ് തന്നെയാണ്. അങ്ങനെയെങ്കിൽ അതിന് കൃത്യമായ ഒരു അന്വേഷണം നടത്തണം. എങ്ങനെയാണ് ഇസഡ് പ്ലസ് കാറ്റഗറിയുള്ള ഗവർണർ താമസിക്കുന്ന രാജ്ഭവനിലേക്ക് ഈ എം പി പറയുന്നതനുസരിച്ച് ആയുധങ്ങൾ കടന്നു വന്നു എന്നതിൻ്റെ ഉത്തരവാദിത്വം പറയേണ്ടത് പോലീസാണ്. മാത്രമല്ല, അതിന് വളരെ കൃത്യമായ അന്വേഷണം ഉണ്ടാവുകയും വേണം. ഇതനുസരിച്ച് ബംഗാൾ ഗവർണറുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ നിന്നും മാറി താമസിക്കാൻ അല്ലെങ്കിൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ബംഗാൾ ഗവർണറെ ഉപദേശിക്കുന്നു. പക്ഷേ ഗവർണർ അത് ചെവിക്കൊള്ളുന്നില്ല. കാരണം ഞാൻ ബംഗാൾ രാജ്ഭവനിൽ തന്നെ താമസിക്കും, ആ കൃത്യമായ ഇവിടെ ആയുധം സംഭരിച്ചിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ട്. അങ്ങനെ തെളിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം താൻ ഏറ്റെടുക്കാം. പക്ഷേ അത് ഇല്ല എങ്കിൽ, ഇങ്ങനെ ഈ ആരോപണങ്ങളിൽ പറയുന്നത് പോലെ ഇവിടെ ആയുധങ്ങളില്ല എങ്കിൽ എം പി മാപ്പ് പറയാൻ തയ്യാറാകണം. അതിനോടൊപ്പം തന്നെ ഈ ഈ പ്രസ്താവന രാജ്ഭവനിൽ നിന്ന് പുറത്തിറക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ലോക്സഭാ സ്പീക്കർക്ക് ഗവർണർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. കാരണം ലോക്സഭയിലെ ഒരംഗമാണ് പശ്ചിമ ബംഗാൾ രാജ്ഭവനെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ലോക്സഭാ സ്പീക്കറുടെ കൂടി ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്ന് രാജ്ഭവൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നാടകീയ രംഗങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി ബംഗാളിൽ തുടർന്നു വരുന്നത്. സർക്കാരും അതുപോലെ തന്നെ ഗവർണറും തമ്മിലുള്ള തർക്കം അവിടെ വീണ്ടും മൂർച്ഛിക്കുകയാണ്. Bengal governor Shri C V Ananda ബോസിന്റെ പ്രസ്താവനയിലേക്ക്.
Explosive and highly irresponsible. The moment I heard the allegation, I decided to open the Raj Bhavan for public scrutiny. Today from five A M onwards, civil society representatives and the media have been visiting Raj Bhavan to see whether there is any stock of arms and ammunition here, as falsely alleged by the Honorable M P. There are more sinister implications to what the M P said. Is he expressing lack of confidence in his own government? The Calcutta police guards the Raj Bhavan, security is with them. When an M P of the ruling party says arms and ammunition are stocked in the Raj Bhavan, it means he is expressing doubt on the competence and the trustworthiness of the police force of the state, which means he is expressing lack of confidence in his own party's government. Does it mean there is some inner party problems which is egging him on to make such statements? If arms and ammunition are stored here, it means the Calcutta police, which is guarding the Raj Bhavan, is not doing their duty, or more sinister, they are conniving with somebody who can smuggling arms and ammunition to a constitutional institution like the Raj Bhavan. This is something very, very serious. Today the media have come, they are still coming in, public are coming to see whether there is arms and ammunition here.
A second point which the Honorable M P raised is that criminals of a particular political party are being harbored here. These are all wild allegations which has to be met with appropriate action by the appropriate authorities. The legal implications of this hate speech is being examined and action will be taken to ensure that the dignity of the office of governor and the Raj Bhavan are protected. As Shakespeare said, I can describe Mister Banerjee's statement by a Shakespearean words, tale told by an idiot, full of sound and fury, signifying nothing. Yes, full of sound and fury, signifying nothing. This is what is called acting in haste and repenting at leisure. Yes, the M P has an option, an honorable option. He can really, if he realizes his mistake, now he has been exposed because the media coverage, which says that there is no arms and ammunition here. He has a decent option of apologizing to the people of Bengal. That is up to him to decide which option he is going to accept.
Sir.